പ്രളയകാലത്തിന്റെ ഓർമ്മയിലൊരു പ്രണയകാലം, അവസാനഭാഗം. രചന വസീം അക്രം. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Dhruva, നീ ചെല്ല്, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. ക്ലിപ്പിങ്സും മാറ്റിയേക്കാം. കളയരുത്. നോ. Okay, bye. അവനോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഉച്ച കഴിഞ്ഞ് തിരിക്കുമെന്ന് വീട്ടിൽ വിളിച്ച് പറഞ്ഞിരുന്നു. ഇന്നലെ വൈകിട്ട് വീട്ടിലേക്ക് വിളിച്ചു വെച്ചതാണ്. എറണാകുളത്തെപ്പോഴേക്ക് ഉച്ച കഴിഞ്ഞു. അവിടുന്ന് ബസ് കയറി ഇടുക്കിയിലേക്ക് പ്രവേശിച്ചു. വലിയ വളവുകളുടെയും ചെരിവിലൂടെയുമുള്ള യാത്രയിൽ അവിടെ ഇവിടെയായി മണ്ണിടിഞ്ഞു വീണതിന്റെ അവശേഷിപ്പുകളുണ്ടായിരുന്നു. മണ്ണിന്റെ കൂടെ ചെറിയ വീടുകളുടെ ഇടിഞ്ഞു വീണ ബാക്കി ഭാഗങ്ങൾ തൂങ്ങി നിൽക്കുന്ന കാണാം. ചിലയിടത്ത് തറയിലെ അടിയിലെ മണ്ണ് കുറച്ചു പോയി ബാക്കി വീടുകൾ നിൽക്കുന്ന കാണാം. ഇന്നലെ രാത്രി മഴയായതിനാൽ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. വീട്ടിൽ വന്നു കയറിയതും ക്ഷീണം കാരണം ഉറങ്ങണമെന്നുണ്ടായിരുന്നെങ്കിലും അതിനേക്കാൾ ആവശ്യമായ പലതും ഉണ്ടായിരുന്നു. എല്ലാവരിലും ഒരേ മൂകത. ഡോക്ടറുടെ കാര്യം അറിഞ്ഞിട്ടുണ്ടാവും. സാധാരണ അഞ്ജലി സുഖമാണോ എന്ന് ചോദിച്ചു വരുന്നതാണ്. എൻ്റെ കൂടെ പഠിച്ചതാണ്. എറണാകുളം വരുമ്പോൾ അവിടെ വീട്ടിലാണ് താമസം. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ പ്രൈവറ്റായിട്ട് LLB എടുത്തത് അതുകൊണ്ടാണ്. അവിടെ അവളൊരു പാർട്ട് ടൈം ജോബ് ശരിയാക്കി തന്നിരുന്നു. ഫീസ് അടക്കാനൊന്നും ബുദ്ധിമുട്ടില്ലായിരുന്നു. അച്ഛന് തീരെ ഇഷ്ടമില്ലാത്ത പണിയാണ് വക്കീൽ പണി. അതുകൊണ്ട് തന്നെ ആരെയും അറിയിച്ചില്ല. നിന്റെ സർട്ടിഫിക്കറ്റ് എവിടെയാണെന്ന് ഞാനെങ്ങനെ അറിയാനാ? അതെങ്ങനെയാ ഉത്തരവാദിത്തം എന്ന് പറയുന്ന ഏഴലത്തൂടെ പോയിട്ടില്ലല്ലോ. സമാധാനായി. അല്ലെങ്കിൽ ഈ ഇല്ലാത്ത സർട്ടിഫിക്കറ്റിന്റെ പേരിലാണല്ലോ ഈ പുകിലൊക്കെ. അങ്ങനെയൊന്നും ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കയറി വന്നപ്പോൾ തുടങ്ങിയ തിരച്ചിലാണ്. നീ ഇതെങ്ങോട്ടാ? വന്നപാടെ ഡ്രസ്സ് പോലും മാറാതെ ഇറങ്ങാൻ തുടങ്ങി എന്നെ കണ്ട് അമ്മ തിരക്കി. എൻ്റെ സർട്ടിഫിക്കറ്റ് കമ്പനിയിലാണെന്നാ തോന്നുന്നു. ഞാനൊന്ന് പോയി നോക്കട്ടെ, മറ്റന്നൊരു ഇന്റർവ്യൂ ഉള്ളതാ. അച്ചോടാ, മറ്റന്നാ അവിടെ ചെന്നിട്ട് നോക്കിയാൽ മതിയായിരുന്നല്ലോ. വന്നപ്പോൾ മുതൽ അമ്മയുടെ മുഖഭാവം കണ്ടാൽ മനസ്സ് നല്ലപോലെ അസ്വസ്ഥമാണെന്ന് മനസ്സിലായിരുന്നു. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ മാറുമെന്ന് പ്രതീക്ഷിച്ചില്ല. അമ്മയെ നോക്കി ചിരിച്ചു കാണിച്ച് ഞാൻ നേരെ പോയത് അംബികാന്റിയുടെ വീട്ടിലേക്കായിരുന്നു. വീട്ടിൽ ചെന്നും കണ്ടു മുറ്റത്ത് ചെടികളെ പരിപാലിച്ചുകൊണ്ട് നിൽക്കുന്ന ജയദേവനങ്കിളിനെ. ഏതു നേരം ഈ ചെടികളെ കൊഞ്ചിക്കലാണോ?
അല്ലാതെ കൊഞ്ചിക്കാൻ എനിക്കിവിടെ കൊച്ചുമക്കളൊന്നും ഇല്ലാലോ.
കൊച്ചുമക്കൾ തന്നെ വേണമെന്ന് വാശി എന്തിനാ? ഇവിടെ ആന്റി ഉണ്ടല്ലോ.
പോടി കുരുത്തം കെട്ടവളെ. അല്ല, നീ എന്താ ഈ വഴി?
ഓ, അത് മറന്നു. ആകാശേട്ടൻ എവിടെ?
അവൻ വന്നിട്ടില്ല, ഡൽഹി തന്നെയാ.
വന്നില്ലേ? ശേ, അങ്കിൾ എൻ്റെ കൂടെ ഒന്ന് കമ്പനി വരെ വരാമോ?
എന്താ മോളെ?
അത് മറ്റന്നൊരു ഇന്റർവ്യൂ ഉണ്ട്, പക്ഷെ എൻ്റെ സർട്ടിഫിക്കറ്റ് കമ്പനിയിലാണെന്നാ തോന്നുന്നു.
അപ്പൊ ഉറപ്പില്ലേ?
അത് പിന്നെ ഒരു ആപ്ലിക്കേഷനൊക്കെ ഞാൻ കമ്പനിയിൽ പോയിരുന്നു. വീട്ടിൽ നോക്കിയപ്പോൾ ഇല്ല. കമ്പനിയിലില്ലെങ്കിൽ പിന്നെ ആകാശേട്ടൻ്റെ കയ്യിലന്ന് കൊടുത്ത ഫയൽസിൻ്റെ കയ്യിൽ നോക്കണം. പക്ഷെ ആകാശേട്ടൻ അതുകൊണ്ടാണ് പോയതൊന്നും അറിയില്ല.
നിനക്കൊന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ?
ഇപ്പം തിരക്കിലാണെന്ന് അറിയാത്തതുകൊണ്ട്.
ആ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ അവനെ.
ഫോൺ എടുക്കാനായി ഞങ്ങൾ അകത്തേക്ക് പോയി. കല്ല് വെച്ച നുണയാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാത്തിനും പിറകിൽ അയാളാണെങ്കിൽ.
മോളെ ആകാശ.
അകത്തിന്ന് വന്ന അങ്കിൾ എനിക്ക് ഫോൺ നീട്ടി. ഞാനത് വാങ്ങി ചെവിയോട് ചേർത്തു. ഞാൻ ആ ആഴ്ച കൊണ്ടുവന്ന ഫയൽസ് ഒന്നും നോക്കിയിട്ടില്ല ആയുഷി. ഈ മീറ്റിംഗ് തിരക്കിലായിരുന്നു. നീ ആ ഓഫീസ് റൂമിലൊക്കെ ഒന്നുകൂടെ നോക്കി, എന്നിട്ട് കമ്പനി പോയാൽ മതി. കമ്പനിയിൽ നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ കീ തരാൻ തിരിച്ചു വരുമ്പോൾ ഓഫീസ് റൂമിൽ നോക്കിയാൽ മതിയെന്ന് ഓർത്തു ഞാൻ. ഇത്രയും നേരമായില്ലേ, ആദ്യം വീട്ടിൽ നോക്ക്. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ നീ ഇന്റർവ്യൂ കഴിഞ്ഞ് വരുമ്പോൾ കമ്പനിയിൽ നിന്ന് പോകണം കേട്ടോ. ഞാനൊരാഴ്ച കൂടി താമസിക്കുന്ന തോന്നുന്നു. ക്ലയൻറ്റിനെ കണ്ടില്ലേ? കണ്ടിടോ. ഇവിടെ അവർക്ക് പ്രോപ്പർട്ടി ഇഷ്യൂസ്. ആ പ്രോപ്പർട്ടി സെയിലായാലും ഫണ്ട് നമുക്ക് റിലീസാക്കാൻ പറ്റും. എനിക്കറിയാവുന്ന കുറച്ച് പേരെ കണ്ടാവുന്ന ശരിയാക്കാൻ എടുക്കാൻ താമസം. ഞാൻ പോയിക്കോളാം. ഓക്കെ. ഫോൺ ഞാൻ അങ്കിളിന് കൊടുത്തു. എനിക്ക് ബെഡ്റൂമിനടുത്തുള്ള ഓഫീസ് റൂം കാണിച്ചു തന്നു. അംബിക ആൻറ്റി കുക്കിങ്ങിലായിരുന്നു. ഓഫീസ് റൂം ഞാൻ അരിച്ചു പെറുക്കി. സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് വരാൻ ഫയലും കൊണ്ടാണ് പോയത്. അവിടെ ക്യാമറ ഉണ്ടാകുമെന്നുള്ള എൻ്റെ ഊഹം ശരിയായിരുന്നു. കിട്ടാത്ത പോലെ നല്ല മനോഹരമായി ഞാൻ അഭിനയിച്ചു. അവനത് അവിടെ ഇരുന്ന് കാണുന്നുണ്ടാവും. ഒരിത്തിരി പോലും അവിശ്വസനീയത തോന്നരുത്. അങ്കിൾ ഇവിടെ എവിടെയില്ല. മുകളിലെ നിലയിൽ നിന്നിറങ്ങി വന്ന് ഞാൻ പറഞ്ഞു. എന്നാ പിന്നെ ഓഫീസിൽ തന്നെ കാണും. വാ, ചായ കുടിച്ചിട്ട് പോവാം. എൻ്റെ മുഖത്ത് നിരാശ കണ്ട് ആൻറ്റി പറഞ്ഞു. വേണ്ട ആൻറ്റി, അത് കിട്ടാൻ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്കിളൊന്ന് വരാമോ?
ഇതാക്കി നീ പോയി നോയിക്കോ, എന്നിട്ട് വരുമ്പോൾ കൊണ്ടുവന്നാ മതി.
അത് അങ്കിൾ.
ഇങ്ങോട്ടൊന്നും പറയണ്ട, നീ പോയിട്ട് വാ.
ഇത്രയും മനോഹരമായി അഭിനയിച്ച് വിശ്വസിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. അത്രമാത്രം മനസ്സ് അസ്വസ്ഥമായിരുന്നു. ആ മരതക കണ്ണിൽ നിറഞ്ഞ നിസ്സഹായതയായിരുന്നു മനസ്സിൽ നിറയെ. കമ്പനിയുടെ ഓഫീസിൽ പോയതും കീ എടുത്ത് ഓരോ ലോക്കറും ഞാൻ തുറന്നു നോക്കി. CCTV service ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പ്രളയം കാരണം അടച്ചിട്ടപ്പോൾ ചാർജ് തീർന്ന് ചാർജ് ചെയ്യാതെല്ലാം പ്രവർത്തനരഹിതമായിരുന്നു. ഏറ്റവും വലിയ ഡീലിങ്സ് നടത്തുന്ന ആളുകളുടെ ലോക്കറാണ് ആദ്യം തുറന്നത്. എൻ്റെ ഊഹം തെറ്റിയില്ല. അതൊക്കെയും ആകാശ് ജയദേവിന്റെ ബിനാമി പേരുകൾ. ആ നിമിഷം ആകാശ് ജയദേവൻ എന്ന ചെന്നായിയുടെ മുഖം മറനീക്കി പുറത്തു വരികയായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അയാൾ തൻ്റെ വീട്ടിൽ സൂക്ഷിച്ചില്ല എന്ന് എന്നിൽ സംശയം നിറച്ചു. മുഴുവൻ ഫയലെടുത്തപ്പോഴേക്കും കുറച്ച് വൈകി. പെട്ടെന്ന് തന്നെ ഓഫീസ് പൂട്ടി ഞാൻ ഇറങ്ങി. പറയ്, സർട്ടിഫിക്കറ്റ് കിട്ടിയേട്ടാ, അത് പറയാൻ വിളിച്ചാ. ടേബിളിൻ്റെ അടിയിലുണ്ടായിരുന്നു. നല്ല ഉത്തരവാദിത്വ ബോധം. ടേബിൾ വെച്ചിട്ട് ഞാൻ ആപ്ലിക്കേഷൻ അയച്ച്, പിന്നെ അതങ്ങനെ പോയി എന്നറിയില്ല. ടേബിൾ മുഴുവൻ ഞാൻ അരിച്ചു പെറുക്കി നോക്കി. അവസാനം അടിയിൽ കിടന്ന് കിട്ടി. എന്നാലും കിട്ടിയല്ലോ. ഇനി അവിടെ വല്ല ഓട്ടോയും കിട്ടുമോ നോക്ക്. ഇരുട്ടിയില്ലേ, നടക്കണ്ട. അതും പറഞ്ഞ അയാൾ ഫോൺ വെച്ചും അവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് ഞാൻ വീട്ടിലേക്ക് പോയി. കയ്യിലെ പേപ്പേഴ്സ് അവർ കാണാതെ അകത്തേക്ക് വെക്കേണ്ടതുകൊണ്ട് ഞാൻ ശബ്ദമുണ്ടാക്കാതെ അകത്തേക്ക് കയറി ഫ്രഷായിട്ടാണ് ഞാൻ അടുക്കളയിലേക്ക് ഇറങ്ങിയത്. രാത്രി തന്നെ ട്രെയിൻ ബുക്ക് ചെയ്ത് ആ ഫയൽ നോക്കി ഞാൻ ഇറങ്ങിയപ്പോഴേക്കും നേരം വളരെ വൈകിയിരുന്നു. ഒറിജിനൽ സേഫായിട്ട് എടുത്തു വെച്ചിട്ട് എല്ലാത്തിൻ്റെയും കോപ്പിയുമായിട്ടാണ് ഞാൻ ട്രെയിൻ കയറിയത്. ഷിപ്പിങ്ങിൻ്റെയും കയ്യിൽ കിട്ടുന്ന എമൗണ്ടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിറഞ്ഞിരുന്ന പേര് അതെന്നെ വല്ലാതെ കുഴപ്പിച്ച് കളഞ്ഞു. Doctor Akshay John. Hello Dhruva. Hello. Located one mister Akash Jayadevan, the business magnate. Yes, I will share his number. Okay. Dhruvan എൻ്റെ കൊളീഗാണ്, the most trustable person on in service. അതുകൊണ്ട് തന്നെ എൻ്റെ സംശയങ്ങൾക്കുള്ള ഉത്തരം രാവിലെ കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. രാവിലെ ഉണർന്നപ്പോൾ തന്നെ ഫോണിലേക്കായിരുന്നു നോക്കിയത്. അതിലെ മെസ്സേജ് കണ്ടതും വല്ലാത്തൊരു ആശ്വാസം മനസ്സിൽ നിറഞ്ഞിരുന്നു. പല്ല് തേച്ച് അടുക്കളയിൽ ചെന്ന് ചായയും എടുത്ത് പത്രമെടുക്കാനായി ഉമ്മറത്തേക്ക് ചെന്നും അമ്മയുടെ വിളി കേട്ടു. ആച്ചി. എന്താ അമ്മേ?
നീ അറിഞ്ഞില്ലാലോ, ജോൺ ഡോക്ടറുടെ മോനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ കൂട്ടത്തിലുള്ള എന്നോട് തന്നെ പറയണം എന്ന് ചിന്തിച്ച് ഞാൻ അമ്മയ്ക്ക് നേരെ തിരിഞ്ഞു. അമ്മയും അച്ഛനും കൂടി എനിക്ക് കണ്ടുപിടിച്ച ചെക്കനെന്ന് പറയും. ഒന്ന് പുച്ഛിച്ച് പറഞ്ഞു. അമ്മ വാക്കുകൾക്ക് വേണ്ടി തപ്പുന്നുണ്ട്. അല്ല, എന്തിനാണാവോ? എടി ചേച്ചി, സെക്സ് റാക്കറ്റ് എന്നാ കേട്ട്. ആണോ? എന്നെനിക്ക് ആ ചെക്കൻ തന്നെ മതി. അമ്മയും അച്ഛനും കൂടി കണ്ടുപിടിച്ചല്ലേ. ദേ ഒന്നങ്ങ് ആച്ചി, നീ ദേഷ്യം പിടിപ്പിക്കരുതേ. ഇനി അമ്മ എന്തൊക്കെ പറഞ്ഞാലും വേണ്ടില്ല, എനിക്ക് ആ ചെക്കനെ മതി. ഇല്ലെങ്കിൽ ഞാൻ കെട്ടുന്നില്ല. ദേഷ്യത്തിൽ അതും പറഞ്ഞ് ഞാൻ ഒളി കണ്ടിട്ട് അമ്മയെ നോക്കി. ഞാൻ ഉമ്മറത്തേക്ക് നടന്നു. പത്രക്കാരൊക്കെ കൊട്ടിഘോഷിച്ചിട്ടുണ്ട്. ഡോക്ടറുടെ വീട്ടിലെ അവസ്ഥ എന്തായിരിക്കുമെന്നോർത്തും ഉള്ളിലൂടെ ഒരു മിന്നൽ കടന്നുപോയി. പെട്ടെന്ന് കുളിച്ച് റെഡിയായി കമ്പനിയുടെ കീ കൊടുക്കാനെന്ന പേരിൽ വീട്ടിൽ നിന്നിറങ്ങിയ ഞാൻ കീ കൊടുത്ത് നേരെ പോയത് അങ്ങോട്ടാണ്. അവിടെ ഇവിടെ നിന്നുകൊണ്ട് ആളുകൾ ഓരോ സംസാരിച്ച് വീടിന് നേരെ നോക്കുന്നുണ്ട്. ബഹുമാനത്തോടെ മാത്രം നോക്കിയ ആളുകളാണ് ഇന്നൊരു അവസരം കിട്ടാൻ കാത്തിരിക്കുന്ന പോലെ. ഗേറ്റ് തുറന്ന് നടന്ന് വീടിന് മുമ്പിലെത്തിയതും ഭിത്തിയിലെ കോളിംഗ് ബെല്ലിലേക്ക് എൻ്റെ കൈവിരലുകൾ നീണ്ടു. രണ്ടു തവണ ബെല്ലടിച്ചിട്ടാണ് വാതിൽ തുറന്ന്. ഡോക്ടറായിരുന്നു. മനസ്സിന്റെ തളർച്ച അത്രയും ശരീരത്തിൽ കാണാനുണ്ട്. അകത്തേക്ക്
വരൂ.
അകത്തേക്ക് കയറിയതും ഡോക്ടറുടെ ഭാര്യയും വന്നിരുന്നു. സംശയത്തോടെ അവരെൻ്റെ മുഖത്തേക്ക് നോക്കി.
അച്ഛൻ വന്നില്ലേ?
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അവരുടെ മുഖം ഒന്നുകൂടെ സംശയത്താൽ ചുളിഞ്ഞു. അച്ഛനോട് എന്നെ ചോദിച്ചു എന്നറിഞ്ഞു. അതിൽ വല്ല മാറ്റമുണ്ടെന്നറിയാൻ വന്നാ. അല്ല, ഡോക്ടർക്ക് ഒരു മകനേ ഉള്ളൂ, അതോ വേറെ മകന് വേണ്ടിയാണോ എന്നെ ചോദിച്ച്? രണ്ടുപേരുടെയും മുഖത്ത് ദുഃഖം നിറഞ്ഞു. എൻ്റെ മുഖത്ത് അപ്പോഴും ഗൗരവമായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരെ ബസ്സിൽ കയറി. ആദ്യമൊക്കെ അച്ഛൻ വരുമായിരുന്നു. ആ രണ്ടു തവണയും ശരിക്കുള്ള ഇന്റർവ്യൂ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വഴി പരിചയമായതുകൊണ്ട് തന്നെ തനിയെ പോവാൻ അച്ഛൻ സമ്മതിച്ചു. അതുകൊണ്ട് തന്നെ ആർക്കും സംശയം വരാത്ത വിധത്തിൽ ഇത്രയും എത്തിക്കാൻ കഴിഞ്ഞു. ഓഫീസിലേക്ക് കയറുമ്പോഴും കോൺഫറൻസ് ഹാളിൽ വെച്ച് ഫയൽ കൈമാറുമ്പോഴും അങ്ങ് ഡൽഹിയിലിരുന്നവൻ തന്റെ ലൈഫിൽ ലാഭം വരാൻ പോകുന്ന കയറ്റുമതി കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഫയൽ ചെക്ക് ചെയ്ത ശേഷം ചീഫ് എനിക്ക് നേരെ മുഖമുയർത്തി.
തനിക്കല്ലായിരുന്നോ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്? ഇപ്പൊ വിശ്വാസമായോ? താൻ തന്നെ അതിനുള്ള തെളിവുകൾ കൊണ്ടുവന്നിരിക്കുന്നു. ഇത്രയും തെളിവുകൾ പോരെ ആയുഷി ഡോക്ടർ അക്ഷയ് ജോണാണ് പ്രതിയെന്ന് ഉറപ്പിക്കാൻ.
സർ, അടുത്ത ഷിപ്പിംഗ് ഇന്ന് നൈറ്റാണ്. അത് നടത്താൻ പോകുന്ന ഡോക്ടർ അക്ഷയ് ജോൺ അദ്ദേഹത്തിന് ഫ്ലാറ്റിൽ നിന്ന് ഷിപ്പിങ്ങിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതാ ഡീറ്റെയിൽസ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ റൂമിലുള്ള ആരാണ് sir?
What nonsense are you talking?
അത് കണ്ടിട്ട് സാറിന് അങ്ങനെയാണോ തോന്നുന്നത്?
But how? നമ്മുടെ കൂടെയുള്ള ഡോക്ടർ തന്നെയാണ്. DNA test ചെയ്താ അപ്പൊ കൺട്രോൾ ചെയ്യുന്നു. താനെന്താ ഉദ്ദേശിക്കുന്നത്?
Sir, identity theft.
What?
Yes sir, his identity stolen by someone. അത് വെച്ചാണ് ഫുൾ ഓപ്പറേഷൻ നടത്തുന്നത്. ലൈ ഡിറ്റക്ഷൻ ഓർഡർ വാങ്ങിയിരുന്നല്ലോ sir. Let's move on with that.
Are you sure Ayushi?
Of course. എൻ്റെ ഉറച്ച മറുപടി കേട്ടതും അദ്ദേഹത്തിന്റെ മുഖത്തും സംശയം നിഴലിച്ചു. എൻ്റെ മനസ്സ് ശാന്തമായിരുന്നു. കാരണം അത്രമേൽ ശക്തമായ തെളിവുകൾ അയാൾക്കെതിരെ ഉണ്ടായിരുന്നു. അയാളുടെ ലൈവ് ലൊക്കേഷൻ തന്നെയായിരുന്നു ഏറ്റവും വലിയ പിടിവള്ളിയും. ഡോക്ടർ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ അത് തന്നെ ധാരാളമായിരുന്നു. എന്തുകൊണ്ട് അയാൾ ഇത്രയും കെയർലെസ് ആയിട്ട് ആ പേപ്പേഴ്സ് സൂക്ഷിച്ചെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. ഒരുപക്ഷെ ഏറ്റവും സമർത്ഥനായ അയാളുടെ സമർത്ഥമായ ഐഡിയ ആയിരുന്നിരിക്കാം ഏറ്റവും കെയർലെസ്സായി സൂക്ഷിക്കുക എന്നത്. വളരെ പ്രാധാന്യമേറിയതുകൊണ്ട് തന്നെ താൻ ആരുമറിയാതെ സൂക്ഷിക്കുന്നതിനെ പ്രതീക്ഷിച്ചു വരുന്ന ആളുകളെ കബളിപ്പിക്കാനുള്ള തന്ത്രം.
ലൈ ഡിറ്റക്ഷൻ ടെസ്റ്റിന് വേണ്ടി ഡോക്ടറെ കൊണ്ടുവന്നു. പുറത്തുനിന്ന് ആൾക്ക് കാഴ്ചയിൽ പ്രശ്നമൊന്നുമില്ല. അകത്തുണ്ടാവും. എത്രയ്ക്കാണെങ്കിലും പോലീസല്ലേ, പുറത്തറിയാതെ വേദനിപ്പിക്കാൻ പറ്റും. ആ മുഖം കണ്ടതും മനസ്സിൽ വല്ലാത്തൊരു നീറ്റൽ തോന്നി. ലൈ ഡിറ്റക്ഷൻ റിസൾട്ട് കണ്ടതും സംശയത്തിന്റെ ഒരു കൂമ്പാരം തന്നെ എല്ലാവരുടെയും മുഖത്ത് തെളിഞ്ഞു. കോൺഫറൻസ് ഹാളിലെത്തിയിട്ടും നിശബ്ദമായിരുന്ന എല്ലാവരും. Sir, let me explain. അദ്ദേഹം തലയാട്ടിക്കൊണ്ട് സമ്മതം കൊടുത്തു. ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് എല്ലാവരെയും ഫേസ് ചെയ്യുന്ന രീതിയിൽ പ്രൊജക്ടറിന്റെ ഭാഗത്തായി നിന്നു. റൗണ്ടിലാണ് ചെയർസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വശത്ത് ഭിത്തിയിലായിട്ട് പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി സ്ക്രീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇരുന്ന ലാപ്ടോപ്പിലേക്ക് ഞാൻ പെൻ ഡ്രൈവ് കണക്ട് ചെയ്തുകൊണ്ട് സ്ക്രീനിലേക്ക് ആ വിഷ്വൽസ് പ്രൊജക്ട് ചെയ്തു. നമ്മുടെ കയ്യിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിസ്സാരമായി നമ്മൾ പ്രതി അക്ഷയാണെന്ന് ഉറപ്പിച്ചു. പക്ഷേ നമ്മൾ ടാപ്പ് ചെയ്ത ഡോക്ടറുടെ ഫോൺ കോൾസ്, എന്നാൽ അയാൾ കോൺടാക്ട് ചെയ്യുന്ന യാതൊരു എവിഡൻസും നമുക്ക് കിട്ടിയിരുന്നില്ലെങ്കിലും വളരെ സുഖമായിട്ട് ഓരോ ഡീലിങ്സും നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അയാളുടെ വീട്ടിൽ അണ്ടർഗ്രൗണ്ട് സ്പേസ്. വളരെ കഷ്ടപ്പെട്ട് അയാളുടെ ഫ്ലാറ്റിലെത്തിയെങ്കിലും അത് ഓപ്പൺ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ല. നമ്മൾ പ്രതീക്ഷിച്ച സമയത്ത് ഒരിക്കൽ പോലും അയാൾ അങ്ങോട്ട് പോയിട്ടുമില്ല. സൈബർ ടീം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് നെറ്റ്വർക്ക് ഹാക്ക് ചെയ്ത് IP address കണ്ടുപിടിച്ചത് തന്നെ. നമുക്ക് അയാളെക്കുറിച്ച് വന്ന അനോണിമസ് കോൾ ആയിരുന്നെങ്കിലും അങ്ങോട്ടേക്ക് നമ്മൾ എത്തിക്കാൻ അതിന് കഴിഞ്ഞു. അയാൾ നാട്ടിലേക്ക് വന്നപ്പോഴാണ് ഞാൻ ഈ ടീമിൽ ഇൻക്ലൂഡ് ആവുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങൾ. അയാളൊരു കോൾ പോലും ചെയ്തില്ലെങ്കിലും ആ സെക്സ് റാക്കറ്റിംഗ് ശൃംഖല ആക്റ്റീവ് ആണെങ്കിൽ ഒന്നുകിൽ അത് മറ്റാരോ കൺട്രോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ വന്നാലും നിന്നുപോകാൻ പാടില്ലെന്ന രീതിയിൽ അത് കമ്പ്യൂട്ടറിൽ തന്നെ AI method ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്തായിരിക്കാം. നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഫസ്റ്റ് കേസിനാണ്. നോർമൽ അന്വേഷണത്തിൽ ഒരിക്കലും അങ്ങനെ മൂന്നാമതൊരാളിലേക്ക് വിരൽ ചൂണ്ടാൻ പാടില്ലെന്ന് ഉറപ്പിച്ച് തന്നെയാവും നമ്മുടെ എതിരാളി കളിച്ചിട്ടുണ്ടാവുക. അയാളതിൽ വിജയിക്കുകയും ചെയ്തു. വാങ്ങുന്ന പണവും എഗ്രിമെൻറ്റും എല്ലാം ഡോക്ടറുടെ ഐഡന്റിറ്റിയിൽ. അവിടെ കൊണ്ട് തീർന്നു പോയനെ. പക്ഷെ എന്നോട് ഫിംഗർ പ്രിന്റ് കളക്ട് ചെയ്യാൻ പറഞ്ഞ നിമിഷം അവിടെ മുതലാണ് എനിക്ക് സംശയം തോന്നി തുടങ്ങിയത്. അവളൊന്ന് വിശ്വസിച്ചു. എന്നിട്ട് വീണ് തുടർന്നു. ആ നെറ്റ്വർക്കിൽ നിന്ന് സിഗ്നൽ പോകുന്നുണ്ടോ എന്ന സംശയം തീർക്കാൻ ഞാൻ ധ്രുവനെ കോൺടാക്ട് ചെയ്തു. അത് ആക്റ്റീവ് ആണെന്നുള്ള എൻ്റെ സംശയത്തിന് ആക്കം കൂട്ടി. അയാളുടെ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ച് മാത്രം ഓപ്പൺ ആവുന്ന ആ റൂമിൽ നിന്ന് എങ്ങനെ സിഗ്നൽ പോകും? അത് തന്നെയാണ് എൻ്റെ ചോദ്യം. സർ, 10th ലെവലിലെ എക്സാമിന് മാത്സ് ആൻസർ ചെയ്യുമ്പോൾ നമ്മൾ ആ രീതിയിൽ ചിന്തിച്ചാൽ പോരെ? എന്നാൽ മാത്തമാറ്റിക്സ് ഡിഗ്രിക്ക് മെയിൻ പേപ്പറായിട്ട് എടുത്തുള്ള ഒരാളാണെങ്കിൽ ഒരു എക്സാം ആണെന്നുള്ള ചിന്ത കൊണ്ട് ആദ്യമേ X Y അങ്ങനെയുള്ള വേരിയേഷൻസ് ഇട്ട് കണക്ട് ചെയ്യാൻ പോകും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. പക്ഷേ വളരെ എളുപ്പത്തിൽ ഒരാളുടെ ഫേക്ക് ഫിംഗർ പ്രിന്റ് ഉണ്ടാക്കാമെന്ന കാര്യം നമ്മൾ കേസിന്റെ വലിപ്പുറത്തുകൊണ്ടിരുന്ന പൂർണ്ണമായി മറന്നു. Akash Jayadev. Akash? Yes sir. Doctor arrest ചെയ്തുകൊണ്ട് വന്നപ്പോഴാണ് എനിക്ക് ആ സംശയം തോന്നിയത്. അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് നമ്മൾ ടാപ്പ് ചെയ്ത ഡോക്ടറുടെ ഫോൺ കോൾസിന്റെ ലിസ്റ്റിൽ നിന്ന് ആ പേരെനിക്ക് കിട്ടിയത്. നാട്ടിൽ പഠിച്ചിട്ടില്ലാത്ത മെഡിക്കൽ ഫീൽഡിലുള്ള അക്ഷയ് എങ്ങനെ ബിസിനസ് ഫീൽഡിലുള്ള ആകാശുമായിട്ട് കണക്റ്റായി? അങ്ങനെ രണ്ടുപേരുടെ അക്കാദമിക് ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്തപ്പോഴാണ് +2 വരെ ഒരേ സ്കൂളിലായിരുന്നുള്ള ഇൻഫോർമേഷൻ ലഭിച്ചത്. ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യാനെന്ന് പറഞ്ഞ് ഡൽഹിയിലേക്ക് പോയതാണ് ആകാശ്. ആ സംശയം കൂടെ ആയപ്പോൾ sorry sir, without your permission. Interrogation കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങിയതിന് പിന്നാലെ ഞാൻ അയാളോട് സംസാരിക്കാൻ കയറിയിരുന്നു. അപ്പോഴാണ് അയാൾ പറയുന്നത് ആ ഫ്ലാറ്റ് ആകാശിൻ്റെ ഗിഫ്റ്റാണെന്ന്. അതിന് കുറച്ച് വിഷ്വൽസാണിത്. ഗൗരവം തന്നെയാണ് ഓരോ മുഖങ്ങളിലും. വിഷ്വൽ പ്ലേ ചെയ്ത് കഴിഞ്ഞതും അടുത്ത സ്ലൈഡിലേക്ക് ഞാൻ കേഴ്സർ മൂവ് ചെയ്തു.
ഇതൊക്കെ ആകാശിന്റെ ഓഫീസ് ലോക്കലിൽ നിന്ന് എനിക്ക് കിട്ടിയ എവിഡൻസ് ആണ്. സംശയം ബലപ്പെട്ടതും ഞാൻ ആകാശിന്റെ നമ്പർ ധ്രുവിനെ ഷെയർ ചെയ്തു. ആ ഫ്ലാറ്റിന്റെ ബിൽഡിങ്ങിലാണ് അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അക്ഷയ് ശരിക്കും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. He's innocent sir. പറഞ്ഞു കഴിഞ്ഞതും അവിടെ ആകെ സൈലൻസ് നിറഞ്ഞു നിന്നു.
നമുക്ക് മുമ്പിലേക്ക് ഒരു ഇരയിട്ട് നിന്ന് രക്ഷപ്പെട്ടതല്ലേ, അതേ ഇരയെ കൊണ്ട് വേട്ടക്കാരന് വല വീശിയാലോ?
നിശബ്ദതയ്ക്ക് ശേഷമുള്ള ഊർജ്ജസ്വലതയുള്ള അദ്ദേഹത്തിന്റെ ചോദ്യം കേട്ടതും മനസ്സിൽ കെട്ടിയെന്ന അസ്വസ്ഥത മാറി വല്ലാത്തൊരു ആശ്വാസം നിറഞ്ഞു.
നിലവിൽ അക്ഷയ് തന്നെ പ്രതിയായിട്ടിരിക്കട്ടെ ജോസഫേ, നമുക്കൊന്ന് ഡൽഹി കണ്ടുവരാം.
Okay sir.
Ayushi വേണ്ട, താൻ മടങ്ങിക്കോളൂ. തിരികെ ആകാശോട് വരുമ്പോൾ ഞങ്ങൾ പിക്ക് ചെയ്തോളാം.
Yes sir. അവിടുന്ന് ഇറങ്ങി ഒരു ഹോട്ടലിൽ റൂമെടുത്ത് ഫ്രഷായി ഹെംനയുടെ അടുത്ത് വന്ന് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് തിരികെ വീട്ടിലേക്ക് ബസ് കയറിയത്. മനസ്സിന്റെ ഏതോ ഒരു ഭാഗം മാറ്റി നിർത്തുന്നൊരു വേദന. വീട്ടിലെത്തിയത് അമ്മ ഉമ്മറത്തന്നെ ഉണ്ടായിരുന്നു. എന്തായി ആശി? എൻ്റെ അമ്മയെ ഞാൻ വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഒന്ന് ഫ്രഷ് ആവാനുള്ള സമയമെങ്കിലും താ. ഇത് സ്ഥിരമുള്ള ചോദ്യമാണെങ്കിലും അതിനിൽ ദേഷ്യം നിറച്ചു. മനസ്സിലെ അസ്വസ്ഥത വാക്കുകളിൽ പ്രകടമായെന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ദേഷ്യം കണ്ടിട്ട് പാടായിരുന്നു എന്ന് തോന്നുന്നു. അമ്മ വാ. അച്ചുവിന്റെ ശബ്ദം കേട്ടു. കുളിച്ചതിന് ശേഷം ഞാൻ ഫോണെടുത്ത് ധ്രുവനെ വിളിച്ചു. ഞാനീ വന്നു. ഇത് പറയാൻ വേണ്ടിയാണോ നീ വിളിച്ച്? എന്താ പതിവില്ലാത്തൊരു ശീലം? ശരിയാണ്, അങ്ങനെ ഒരു ശീലം ഇല്ലാത്തതാണ്. എന്ത് മറുപടി നൽകും? ആള് ഫുഡ് കഴിച്ച് കിടന്നു. എന്റെ നിശബ്ദത കണ്ടിട്ടാവാം അവൻ തന്നെ സംസാരിച്ചു. ഞാൻ നിന്നോട് ഇടയ്ക്കിടയ്ക്ക് ആകാശിന്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യണമെന്ന് പറയാൻ വിളിച്ചാ. നീ ഇത് ആരുടെ കാര്യം പറയുന്നേ? ഓ അത് ഞാൻ നോക്കിക്കോളാം. അത് ഞാനിവിടെ വേറെ ആളോട് പറഞ്ഞ. Okay then bye. ഇടയ്ക്കിടെ താൻ വെറും ഒരു കൗമാരക്കാരി ആവുന്നുണ്ടോ? പിന്നെ ഒരാൾ കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ എന്ന് കൗമാരക്കാരികൾ മാത്രമല്ലല്ലോ അന്വേഷിക്കാറ്. ക്യാമ്പിലായിരുന്നപ്പോൾ അമ്മയും അച്ഛനെല്ലാം സേഫാണോ എന്ന് ഞാൻ അന്വേഷിക്കാറുണ്ടായിരുന്നല്ലോ. ഹെംനിയോട് വിളിച്ച് ചോദിച്ചിരുന്നു. ആകാശിനെ അറസ്റ്റ് ചെയ്ത് അവന്റെ കുറ്റസമ്മതത്തിന് ശേഷമാണ് പുറം ലോകം അറിഞ്ഞത്. അതുവരെ ഡോക്ടറുടെ കുടുംബത്തിനെ ഒളിച്ചും പാത്തും മാനസികമായി തകർക്കാൻ ശ്രമിച്ചവരൊക്കെയും ആകാശിന്റെ കുടുംബത്തിന് നേരെ തിരിഞ്ഞു. അവരെയും എനിക്ക് മാറ്റി നിർത്താൻ കഴിയുമായിരുന്നില്ല. ഇനി ഈ നിലയിൽ ഞാൻ എത്തിയതിൻ്റെ ചെറുതല്ലാത്തൊരു പങ്ക് അവർക്കുമുണ്ടായിരുന്നു. ഓരോ എക്സാമിനും പോകുമ്പോൾ വണ്ടിക്കൂലിക്ക് ഇരിക്കട്ടെ എന്നും പറഞ്ഞ് കയ്യിലേക്കൊരു തുക വെച്ച് തരാറുണ്ട്. ആ തുകയല്ല, അത് തരാൻ കാണിച്ച മനസ്സും എനിക്ക് നൽകിയ പിന്തുണയും മറക്കാനാവില്ല. തളർന്നു പോവാതെ താങ്ങി നിർത്തിയപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ച എൻ്റെ പേര് കണ്ട് ആ വീഴ്ചക്കിടയിലും എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്നു. മകൻ്റെ വധശിക്ഷ കേട്ട് പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് അവർക്കുണ്ടായിരുന്നു. അത്രമേൽ അവരുടെ ഹൃദയം മകൻ്റെ പ്രവൃത്തി കൊണ്ട് വ്രണപ്പെട്ടിരുന്നിരിക്കാം. ഒരു മാസത്തോളം എടുത്തിരുന്ന കേസിന്റെ വിധി വരാൻ വിധി വന്ന എല്ലാ ഒതുങ്ങി ഒരാഴ്ചയോളം കഴിഞ്ഞിരിക്കുന്നു. എല്ലാ സാഹചര്യങ്ങളോടും പൊരുത്തപ്പെട്ടിരിക്കുന്നു. സാവിത്രി ചേച്ചിയെ പോയി കണ്ടു. 3-4 കൗൺസിലിംഗ് സെഷൻ കഴിഞ്ഞപ്പോഴേക്കും അവരിൽ പുതിയ പ്രതീക്ഷകൾ തളിരിട്ടിരുന്നു. സ്നേഹാശ്രമത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മക്കൾക്ക് വേണ്ടി ചെയ്യാൻ തീരുമാനിച്ച പല കാര്യങ്ങളിലും അവർ പങ്കാളിയായിരുന്നു. അന്ന് അവർ പറഞ്ഞ കാര്യത്തിന്റെ അർത്ഥം ഇന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്നെയും മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എനിക്കും പ്രിയപ്പെട്ടവരാണ്. അവരില്ലാതായാൽ മുന്നോട്ടൊരു ജീവിതത്തെക്കുറിച്ച് ഞാനും ചിന്തിക്കില്ലായിരിക്കും. അത്രമേൽ വേദന നിറച്ച് അവരെ ജീവിക്കാൻ നിർബന്ധിക്കുന്നു. കാത്തിരിക്കാം, കാലം മായ്ക്കാത്ത മുറിവുകളില്ലെന്നല്ലേ. ഇന്ന് ജോലിയിലേക്ക് കയറുകയാണ്. ഇനിയൊന്നും മറച്ചു വെക്കാനില്ല. അവധിയെടുക്കുമ്പോഴേ വീട്ടിൽ വരാൻ പറ്റൂ. ബാഗെല്ലാം പാക്ക് ചെയ്ത് അനുഗ്രഹമായി ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. ബസ് സ്റ്റോപ്പിലെത്തിയതും അവിടെ നിൽക്കുന്ന ഡോക്ടറെ കണ്ടതും അയാൾക്കൊരു പുഞ്ചിരി നൽകി ഞാൻ ഉള്ളിലേക്ക് കയറി നിന്നു. ഒരു കാര്യം പറയാനുണ്ട്. മുഖത്ത് ഗൗരവമാണ്. ആകാശിൻ്റെ കാര്യം ഇൻഫോം ചെയ്തത് ഞാനാണ്. വാട്ട്? നിന്നൽപ്പിൽ ഞാൻ ഞെട്ടിത്തെരിച്ചു പോയി. എനിക്കറിയായിരുന്നു അവനെന്തോ ഇല്ലീഗലായിട്ട് ചെയ്യുന്നുണ്ടെന്ന്. പിന്നെ എൻ്റെ ഫോണിൽ ആരുടെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, എത്രയോ സ്ത്രീകൾ കൈവശമുണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴാ സെക്സ് റാക്കറ്റാണെന്നൊരു സംശയം വന്നു. ആ സംശയം വെച്ചാണ് ഇൻഫോം ചെയ്തത്. പക്ഷേ അതിൻ്റെ ഐഡന്റിറ്റിയിൽ ഇത്രയും വലിയ ക്രൈമാണെന്ന് സത്യമായിട്ട് എനിക്കറിയില്ലായിരുന്നു. അത്രയും പറഞ്ഞ ഫോണിൽ മെസ്സേജ് കാണിച്ചു തന്നപ്പോൾ ഒരു മൂളലിൽ മറുപടി ഒതുക്കി. ആരുടെയോ പേര് വെച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. നമ്പറെടുത്താവും. എന്തായാലും കഴിഞ്ഞു. ഇനി ആ ടോപ്പിക് ആവശ്യമില്ല. ആ കണ്ണുകളിൽ ഒളിഞ്ഞിരിക്കുന്ന മിസ്റ്ററി ഇതായിരുന്നുവെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. Thanks. പെട്ടെന്ന് ഇപ്പോൾ ഒരു നന്ദി പറയുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ചാച്ചനെ അമ്മച്ചിയും പോയി കണ്ടതിന്. ഇന്നലെയാണ് എന്നെ അവർക്ക് കൈ കിട്ടുന്നത്. ഒന്ന് മൈൻഡ് ഫ്രീ ആയിട്ട് വീട്ടിൽ വന്ന് കയറി തന്നെ മിനിഞ്ഞാന്നാ. എൻ്റെ മുഖഭാവം കണ്ടിട്ടാണ് തോന്നുന്നു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഡോക്ടർ വിശദമായി പറഞ്ഞു. എൻ്റെ ചിന്തയും പതിയെ അന്നത്തെ ദിവസത്തിലേക്ക് പോയിരുന്നു. അച്ഛനോട് എന്നെ ചോദിച്ചു എന്നറിഞ്ഞു. അതിൽ വല്ല മാറ്റമുണ്ടെന്ന് അറിയാമെന്നാ. അല്ല, ഡോക്ടർക്ക് ഈ ഒരു മകനേ ഉള്ളോ അതോ വേറെ മകന് വേണ്ടിയാണോ ചോദിച്ചത്? രണ്ടുപേരുടെയും മുഖത്ത് ദുഃഖം നിറഞ്ഞു. എൻ്റെ മുഖം അപ്പോഴും ഗൗരവത്തിലായിരുന്നു.
മോളെ, ഞങ്ങള്
മതി, ഇനിയൊന്നും പറയണമെന്നില്ല. ഇനി ഈ വീട്ടിലേക്ക് വരുന്നത് ആ മകന്റെ പാതിയായിട്ടാണെന്നാണ് എൻ്റെ ആഗ്രഹം. അത് കൈപ്പിടിച്ചായിട്ട് നിങ്ങളുണ്ടാവണം. അപ്പം ഇങ്ങനെ ടെൻഷൻ അടിച്ചെന്നാ എങ്ങനെ ശരിയാവും? വെറുതെ ഇതിൻ്റെ പേരിൽ ആ തീരുമാനം മാറ്റിയിട്ട് വെറുതെ അതിനു മുമ്പ് എന്നെ ഇങ്ങോട്ട് വരുത്തിക്കരുത്. കേട്ടല്ലേ രണ്ടാളും? അത്രയും പറഞ്ഞതും പുഞ്ചിരിച്ചതും അന്തരീക്ഷത്തിനൊരയവ് വന്നിരുന്നു. പിന്നെ ഞാൻ വന്ന അച്ഛനോട് പറയണ്ട, അച്ഛൻ വരുന്ന എനിക്കറിയാം. പിന്നെ ചോദിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങുക, ഇനി നിന്നാൽ ലേറ്റാവും. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അമ്മച്ചി എൻ്റെ തലയിൽ തലോടി. അകത്തുനിന്ന് ഇറങ്ങി ചെരുപ്പിട്ട് തിരിഞ്ഞു. എന്തോ പറയാൻ മറന്ന പോലെ ഞാൻ അവരെ നോക്കി. ഡോക്ടറുടെ മോൻ എനിക്ക് വിശ്വാസ, സത്യം തെളിയിക്കും, എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ കാത്തിരിക്കും. അത്രയും പറഞ്ഞ് വീട്ടിലേക്ക് വന്നു. ഹലോ. എൻ്റെ കണ്ണിൻ്റെ മുമ്പിലൂടെ കൈവീശിയപ്പോഴാണ് ഞാൻ ചിന്തയിൽ നിന്ന് പുറത്തു വന്നത്. എന്താ? അല്ല, വീട്ടിലേക്ക് വരുന്ന എപ്പോഴാ? ആ മിഴികളിലാകെ കുസൃതി നിറഞ്ഞിരുന്നു. നിഗൂഢതയുടെ ഒരംശം പോലും അവശേഷിപ്പില്ല. അതിലേക്ക് നോക്കി എൻ്റെ മിഴികളിൽ പ്രതീക്ഷിക്കാതെ കണ്ട പ്രണയം കണ്ട് ഡോക്ടർ ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. പതിയെ ആ മരതക മിഴികളിലും ഞെട്ടൽ മാറി പ്രണയം കലരാൻ തുടങ്ങുന്ന ഞാൻ നോക്കി നിന്നു. കാർമേഘം മാറി സൂര്യരശ്മികളാൽ നിറഞ്ഞ നീലവാനം ഒരു ശരത്കാലത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരുന്നു. പ്രളയകാലത്ത് തുടങ്ങിയ പ്രണയം, പുഴ പോലെ ഗതിമാറി ഒഴുകിയ ജീവിത സാഹചര്യങ്ങൾ ഒക്കെയും പുതുപ്രതീക്ഷയുമായി കാത്തിരിക്കുന്നു.